നമസ്കാരം എല്ലാവർക്കും Gulf മാധ്യമം കുടുംബത്തിന്റെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. മസ്കറ്റിലും തിരുവോണാഘോഷം പൊടിപൊടിക്കുകയാണ്. ഓണമെന്നത് ഇന്ന് മലയാളിയുടെ മാത്രം ദേശീയോത്സവമല്ല, മറിച്ച് അതൊരു സാർവദേശീയ ഉത്സവമായി മാറുന്ന കാഴ്ചയ്ക്കാണ് മസ്കറ്റ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. എല്ലാവർക്കും Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
This is my first time having Onam Sadhya. I just wanted to know about the culture and how they eat and how they have this tradition of uh, Onam Sandhya, because they say it is an emotion, it is not just food. So I just wanted to try. So it was Uh, I don't know the exact names.
Which dish you enjoy more?
<laughs> I'll just try and let you know.
Uh, happy Onam to everyone. It's great to be here to celebrate this uh, Hindu festival from Kerala. And we're looking forward to twenty-nine courses on the banana leaf. And if it's not good, we're going to kick Anwar down the steps.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ആയിട്ടേ നമ്മളൊരു കൊല്ലം പോയത് അറിഞ്ഞില്ലാട്ടാ.
പെട്ടെന്ന് പോയത് നമ്മളിപ്പോ കഴിഞ്ഞ കൊല്ലം Gulf മാധ്യമം അതേപോലെ ഇതേപോലെ വന്നത് ഓർക്കുന്നില്ലേ?
പെട്ടെന്ന് പോയേ. അതിലെ ആ ആ എത്ര നാളായി ഇപ്പോ പെട്ടെന്ന് പോയില്ല.
എല്ലാം പെട്ടെന്നായിരുന്നു.
അത് രണ്ടു ദിവസമായിട്ട് ഭയങ്കര പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴാണൊന്ന് ഇറങ്ങാൻ പറ്റിയത്. ഇപ്പോഴാണ് നമുക്കൊന്ന് ലീവ് കിട്ടിയത്. ഓണത്തിന്റെ അന്ന് തന്നെ നമുക്കൊരു ലീവ് കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
അതെ,
ഏ വലിയൊരു കാര്യല്ലേ, വലിയൊരു കാര്യം തന്നെയാ.
പിന്നെ തീർച്ചയായിട്ടും.
നമുക്ക് ലുലു മാനേജ്മെന്റ് നമുക്ക് തരണ വലിയൊരു ഇതാണ്.
അപ്പൊ ഇന്നൊന്ന് അമ്പലത്തില് ഇന്നിപ്പോ അമ്പലത്തിൽ വരാൻ പറ്റി, കുറെ കാര്യങ്ങളുണ്ടായിരുന്നു.
ഇപ്പൊ അമ്പലത്തിൽ വരാൻ പറ്റി, രാവിലെ എണീറ്റ് അമ്പലത്തിൽ വരാൻ പറ്റി, സദ്യ ഒരുക്കിയിട്ടുണ്ട്.
അതെ, ഫുഡ് കഴിക്കാൻ പരിപാടികളും,
ഇനിയിപ്പോ ചെന്ന് കുറച്ച് കഴിഞ്ഞ് സദ്യയും കാര്യങ്ങളൊക്കെ കഴിക്കും. വടംവലി ഉണ്ട്, ഓണക്കളി ഉണ്ട്, എല്ലാ മത്സരം കൂടി.
അതെ, വൻ പരിപാടികൾ തകർക്കാൻ പോവാണ്.
ഓണം നമ്മൾ ഒരിക്കലും നാട്ടിൽ നിന്നൊരു വിഷമം കാര്യങ്ങളൊന്നും നമ്മൾ ഫീൽ ചെയ്യണില്ല.
ഏ.
അടിപൊളി സദ്യ, നല്ല ഗംഭീര സദ്യയാണ് മാഷാ അല്ലാ. ജലാൻ ബുവാലി, ജലാൻ ബുവാലി. ഇത് ഇതിനു ഇതിനുവേണ്ടി സ്പെഷ്യലൈസ് ഇതിനായിട്ട്. അതെ അതെ, നല്ല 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 അടിപൊളി, നല്ല നല്ല സർവീസുമാണ്, നല്ല ഭക്ഷണം.
അപ്പോൾ ഹാപ്പി ഓണം. ഇന്ന് ഞങ്ങൾ ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്ന് എല്ലാവരെയും വിളിച്ച് ഓണത്തിൻ്റെ ഗ്രീറ്റിങ്സ് ഒക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളിവിടെ എല്ലാവരെയും വിളിച്ചു ഇവിടെ ഓണത്തിന് വേണ്ടി സദ്യ ഉണ്ണാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വീട്ടിലുള്ളവരെ. പിന്നെ കുറേ ഫ്രണ്ട്സിനെയും വിളിച്ചിട്ടുണ്ട്. പിന്നെ എന്താ, എനിക്ക് ഇവിടുത്തെ ഓണത്തിനെക്കാട്ടും ഇഷ്ടം നാട്ടിലത്തെ ഓണത്തിനാണ്. കാരണം അവിടെ കുറേ പൂക്കളൊക്കെ ഉണ്ടാവും. പൂ പറിക്കാൻ പോകും ഞങ്ങൾ, എന്താ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് പോകുന്ന അപ്പോൾ ഹാപ്പി ഓണം എല്ലാവർക്കും.
ഒമാനിലെ എല്ലാ പ്രവാസി മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നു. നമ്മൾ ഇന്നുള്ളത് റൂവിയിലുള്ള എം ആർ ഐ ബേക്കറിയിലാണ് സദ്യക്ക് ഇരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു സദ്യയാണ് ഇവരിവിടെ സെറ്റാക്കി തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സദ്യ ഇവിടെ സെറ്റാക്കി തന്ന ഈ എം ആർ ഐ ബേക്കറിക്ക് വളരെ വളരെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. അതുപോലെ തന്നെ ഒമാനിലുള്ള എല്ലാ പ്രവാസി മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എന്തൊക്കെയാ വേറെ ഓണം പരിപാടികളൊന്നും അവധി കിട്ടിയിട്ട്?
ഓണം പരിപാടികൾ പ്രത്യേകിച്ച് ഞാൻ തീരുമാനത്തിലില്ല.
സദ്യ ഉണ്ണാൻ വന്നതാണോ? എവിടെന്നാ വന്നേ?
വാലി വാലി.
വാലി, പൂവാലി, പൂവാലിന്ന് വന്നതാണ്.
ആ.
ഏയ്, ഇത് കഴിച്ചോ? സദ്യ കഴിച്ചോ?
ആ.
സദ്യ കഴിച്ചോ?
ആ, കഴിച്ചു.
ഏതാ ഇഷ്ടപ്പെട്ടത് ഏറ്റവും കൂടുതൽ?
പായസം.
പായസം.
എല്ലാവർക്കും ഓണാശംസകൾ. ഇന്ന് ഓണമായിട്ട് ഇവിടെ ലീവാണ്. അതുപോലെ തന്നെ അമ്പലത്തിലും കൂടി വന്നപ്പോൾ ശരിക്കും നാട്ടിലുള്ള അതേ ഒരു വൈബ് കിട്ടുന്നുണ്ട്. എല്ലാവരും ഓണാഘോഷത്തിൻ്റെ സന്തോഷത്തിലാണ്. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
വയനാടിൽ ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അതിനെ ഉള്ള നമുക്ക് വളരെയധികം ദുഃഖം എല്ലാം ഉണ്ട്. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് നമ്മൾ ഇന്ന് ഹോളിഡേ ആണ്, അതിനുവേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
Actually, uh, I don't know much about the Onam, but uh, Onam is celebrated in uh, uh, South India, South India, and it's a it's a Keralian uh, festival of this. Uh, and uh,
What about Sadhya? Did you like enjoy Sadhya?
yes, I like. It's a so so many things are in uh, one leaf, and uh, it's so much uh, with so much love they are serving. It's a very nice culture. We, I really like that.
എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. ഞങ്ങളുടെ എം ആർ ഐൻ്റെ രണ്ടാമത്തെ ഓണമാണ് ഞങ്ങളിവിടെ ആഘോഷിക്കുന്നത്. ഞങ്ങൾക്ക് കസ്റ്റമറുടെ നല്ല ഫീഡ്ബാക്കും എല്ലാം ഉണ്ടായതുകൊണ്ടാണ് ഈ വർഷം ഞങ്ങൾക്ക് കഴിഞ്ഞ കൊല്ലത്തെ വർഷത്തേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് ഫീഡ്ബാക്കും മറ്റേ എന്താ പറയുക കസ്റ്റമേഴ്സും ഉണ്ടായിട്ടുണ്ട്.
നമുക്ക് നാട്ടിൽ അതേ രുചിയിലും ഗുണത്തിലും കൊടുക്കാൻ പറ്റിയതിൽ നമ്മൾ വളരെയധികം ഹാപ്പിയാണ്. കസ്റ്റമേഴ്സിൻ്റെ ഹാപ്പിനെസ്സാണ് നമ്മുടെ ഹാപ്പിനെസ്സും. അപ്പോൾ ഇനിയും അടുത്ത ഓണത്തിനും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.